ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗങ്ങളിൽ നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച തുല്യതയില്ലാത്ത മഹിളാരത്നങ്ങളാണ് വിശ്വാസികളുടെ മാതാക്കൾ എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാർ. ലോക സമൂഹത്തിന് സത്യദീൻ പഠിപ്പിക്കാൻ നിയോഗിതനായ ആദരവായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അടുത്തറിഞ്ഞവർ, നബി തങ്ങളുടെ പ്രബോധന വീതിയിൽ താങ്ങും തണലുമായി നിൽക്കുകയും പിൽക്കാലത്ത് പ്രവാചകരിൽ നിന്നും പഠിച്ചു മനസ്സിലാക്കിയ ദീനി വിജ്ഞാനങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകുകയും ചെയ്തവർ. വിശ്വാസികളുടെ മാതാക്കൾ എന്നാണ് മഹതികളെ ഖുർആൻ വിശേഷിപ്പിച്ചത്. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ ശരീരത്തിനേക്കാൾ വിശ്വാസികൾക്ക് പ്രധാനമാണ്. നബി തങ്ങളുടെ ഭാര്യമാർ അവരുടെ മാതാക്കളുമാണ്. സൂറത്തുൽ അഹ്സാബിലെ 6-ാമത്തെ വചനമാണ്. അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശം ലോക ജനതയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ നിയോഗിതനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല പ്രവാചകന്മാരെ പോലെ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ഊണും ഉറക്കവും മറ്റു മനുഷ്യ വികാരങ്ങളുമൊക്കെയുള്ളയാൾ, അൽ ഇൻസാനുൽ കാമിൽ. അള്ളാഹു നിയോഗിച്ചതായ പ്രവാചകന്മാർക്ക് അവൻ ഇണകളെയും നൽകിയിട്ടുണ്ട്. അള്ളാഹു തന്നെ പറയുന്നു, നബിയെ, തീർച്ചയായും നിങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാരെ ഞാൻ അയച്ചിട്ടുണ്ട്, അവർക്ക് ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുണ്ട്. സൂറത്തുർ റഅദ് 38-ാം വചനം. ആ പ്രവാചകചര്യ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തുടർന്നു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അവിടുത്തെ ഓരോ വിവാഹവും. അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശം ലഭിച്ചിട്ടില്ലാതെ ഞാൻ വിവാഹം ചെയ്യുകയുണ്ടായിട്ടില്ലെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യത്യസ്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമായി 13 വിവാഹം ചെയ്തിട്ടുണ്ട്. അതിൽ 2 പേരോട് വീട് കൂടിയിട്ടില്ല. 11 പേരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പർക്കം പുലർത്തിയിട്ടുള്ളത്. ഹിന്ദു ഗോത്രക്കാരി നുഅ്മാനിന്റെ മകൾ അസ്മാവും കിലാബ് ഗോത്രക്കാരി യസീദിന്റെ മകൾ അംറയുമായിരുന്നു ആ 2 പേർ. യഥാക്രമം അവരവരുടെ സ്വഭാവ ദൂഷ്യമായിരുന്നു അവരിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണം. ബാക്കിയുള്ള 11 പത്നിമാരിൽ 2 പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ വഫാത്തായി. ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയും ഖുസൈമിന്റെ മകൾ സൈനബുമായിരുന്നു നബി തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായ വനിതകൾ. ബാക്കിയുള്ള 9 പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. Aisha, Hafsa, Sauda, Safiya, Maimuna, Ramla, Hind, Zainab, Juwairiya റളിയല്ലാഹു അൻഹും എന്നീ മഹദികളാണവർ. സ്വർഗാവകാശികളാണ് അവിടുത്തെ ഭാര്യമാർ. ഞാൻ സ്വർഗാവകാശികളെയല്ലാതെ വിവാഹം ചെയ്തിട്ടില്ലെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്നേഹം, ത്യാഗം, സഹനം തുടങ്ങിയ സ്വഭാവ മഹിമകൾക്കുടമകളായ ഈ തരുണീരത്നങ്ങൾ വിശ്വാസി സമൂഹത്തിന് മാതൃകയാണ്. ഒരു ഭർത്താവിനോട് എങ്ങനെ വർത്തിക്കണമെന്ന് മഹദികൾ തങ്ങളുടെ ജീവിതത്തിലൂടെ വിശ്വാസി സമൂഹത്തിന് പഠിപ്പിക്കുന്നുണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാരിദ്ര്യത്തിലും കഷ്ടതയിലും നബി തങ്ങളെയും അള്ളാഹുവിനെയും തിരഞ്ഞെടുത്തവരാണ് ഈ മഹിളാരത്നങ്ങൾ. അതുകൊണ്ട് അള്ളാഹു തന്നെ അവരെ ബഹുമാനിച്ചു. ഇവരെ മാറ്റം വരുത്തുന്നതും അള്ളാഹു തന്നെയാണ്. ഇവർ നബിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രതിഫലവും നന്ദിയുമായിരുന്നു അത്. മറ്റുള്ളവർ നബി പത്നിമാരെ വിവാഹം ചെയ്യുന്നതും ഖുർആൻ വിലക്കുകയുണ്ടായി. അവരെ വിശ്വാസികളുടെ മാതാക്കളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിശ്ചയം നബിയെ തങ്ങളുടെ ശരീരത്തേക്കാൾ വിശ്വാസികൾക്ക് പ്രധാനമാണ്. നബിയുടെ ഭാര്യമാർ അവരുടെ മാതാക്കളുമാണ്. നബിയെ കഷ്ടപ്പെടുത്താനോ അവിടുത്തെ കാലശേഷം ഭാര്യമാരെ വിവാഹം ചെയ്യാനോ നിങ്ങൾക്ക് അവകാശമില്ല. തീർച്ചയായും അത് അള്ളാഹുവിന്റെ സമക്ഷത്തിൽ ഗൗരവമേറിയ കാര്യമാണ്. അൽ അഹ്സാബ് 53-ാം വചനമാണ്. ലോകത്ത് മറ്റേത് സ്ത്രീകളെക്കാൾ നബിപത്നിമാർക്ക് പ്രത്യേകതയും ശ്രേഷ്ഠതയുമുണ്ട്. അവർ ഒരു നന്മ ചെയ്താൽ മറ്റു സ്ത്രീകൾക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി പ്രതിഫലവും അതേസമയം ഒരു തിന്മ ചെയ്താൽ ഇരട്ടി ശിക്ഷയും ലഭിക്കും. അള്ളാഹു തആല പറയുന്നു, ഓ നബി പത്നിമാരെ, നിങ്ങൾ ലോകത്തെ മറ്റേത് സ്ത്രീകളെയും പോലെയല്ല. വിശ്വാസികളുടെ മാതാക്കളെന്ന് അവരെ വിശേഷിപ്പിക്കുന്നത് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും കോണിലൂടെയാണ്. അല്ലാതെ അവരെ കാണാനോ സ്പർശിക്കാനോ അനുവാദമില്ല. ഏതെങ്കിലും സാധനങ്ങൾ നിങ്ങൾ അവരിൽ നിന്നും ആവശ്യപ്പെടുക. അൽ അഹ്സാബ് 53-ാം വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യൗവന കാലഘട്ടത്തിൽ ഏകപത്നി വ്രതം ആചരിക്കുകയായിരുന്നു. 53 വയസ്സിന് ശേഷമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റുള്ള എല്ലാ വിവാഹങ്ങളും നടന്നത്. ഇസ്ലാമിക പ്രബോധനം ലക്ഷ്യമാക്കിയിരുന്നു ഓരോ വിവാഹവും. ഹിജറ 8-ാം ആണ്ടിൽ നാലിലധികം കഴിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഖുർആനിക സൂക്തമിറങ്ങി. അതിനു മുമ്പായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ വിവാഹങ്ങളും. മാത്രമല്ല, നാലിൽ കൂടുതൽ ഭാര്യമാർ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയുമാണ്. അവിടുത്തെ വിവാഹങ്ങൾക്ക് പിന്നിൽ മാനുഷികവും സാമൂഹികവും ധാർമ്മികവുമായ പശ്ചാത്തലങ്ങളുണ്ട്. കൂടാതെ ഭാര്യ ഭർത്താക്കന്മാർ അനുവർത്തിക്കേണ്ട മര്യാദകളും ദമ്പതിമാർക്കിടയിലുണ്ടായിരിക്കേണ്ട മനപ്പൊരുത്തവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ലോകം പഠിക്കേണ്ടത്. യുദ്ധം പോലുള്ള സാഹചര്യങ്ങളാൽ വിധവകളാകുന്ന സന്ദർഭങ്ങൾ വളരെ വ്യാപകവും അവരുടെ പുനരധിവാസം വളരെ സമസ്യവുമായ കാലഘട്ടമായിരുന്നു അത്. നിലവിൽ പുരുഷരേക്കാൾ അധികം സ്ത്രീകൾ ലോക സമൂഹത്തിലുള്ള സാഹചര്യത്തിൽ ഭർത്താക്കന്മാർ നഷ്ടപ്പെടുമ്പോൾ അവരെ അരാജകത്വത്തിലേക്ക് തള്ളിവിടാൻ, അതിലൂടെ സാമൂഹാന്തരീക്ഷം തകർക്കാൻ പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. സമാന സന്ദർഭം ഉഹദ് യുദ്ധത്തിലുണ്ടായപ്പോൾ 70 ഷഹീദുകളുടെ ഭാര്യമാരെ വിവാഹം ചെയ്യാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സഹാബാക്കളോട് നിർദ്ദേശിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിമാരെ കുറിച്ച് അഥവാ വിശ്വാസികളുടെ മാതാക്കളെ കുറിച്ച്, നബി തങ്ങളുടെ 12 ഭാര്യമാരെ കുറിച്ച് ഒരു ലഘു വിവരണം നമുക്ക് നടത്താം. ഖദീജ റളിയല്ലാഹു അൻഹ ഖുറൈശി പ്രമുഖനായ ഖുവൈലിദിന്റെയും ഫാത്തിമ ബിൻത് സായിദയുടെയും മകളായാണ് ജനനം. ജീവിത വിശുദ്ധിയും ശാലീനതയും പവിത്രതയും കുലീനതയും കാരണം മഹദി അവർകൾ ത്വാഹിറ എന്ന് വിളിക്കപ്പെട്ടു.
അതീഖ് ബിൻ ആബിദ്, അബൂഹാല എന്നിവർ ആദ്യ ഭർത്താക്കന്മാരായിരുന്നു. അബൂഹാലയിൽ നിന്നും 2 സന്താനങ്ങൾ അവർക്കുണ്ടായി. ഹാല, ഹിന്ദ് എന്നിവരാണവർ. മഹദിയുടെ 40-ാം വയസ്സിലായിരുന്നു 25-കാരനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള വിവാഹം നടന്നത്. നബി തങ്ങളുടെ 6 സന്താനങ്ങൾക്ക് മഹദി അവർകൾ ജന്മം നൽകുകയുണ്ടായി. നബി പത്നിമാരിൽ ഖദീജ ബീവി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്താനങ്ങളെ നൽകിയത്. ഏഴാമതൊരു പുത്രൻ മാരിയത്തുൽ കിബിത്തിയ എന്ന അടിമ സ്ത്രീയിലായിരുന്നു നബി തങ്ങൾക്കുണ്ടായത്. ഇബ്രാഹിം എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. മറ്റു സന്താനങ്ങൾ സൈനബ്, റുഖിയ, ഉമ്മുകുൽസൂം, ഫാത്തിമ, ഖാസിം, അബ്ദുള്ള റളിയല്ലാഹു അൻഹും എന്നിവരാണ്. നുബുവത്തിന്റെ 10-ാം വർഷം റമളാൻ 10-ന് 65-ാം വയസ്സിലാണ് മഹദി ഖദീജ ബി റളിയല്ലാഹു അൻഹ ഇഹലോകവാസം വെടിഞ്ഞത്. മികച്ച കച്ചവട നൈപുണ്യമുള്ളവരായിരുന്നു മഹദി അവർകൾ. കച്ചവടത്തിലൂടെ ധാരാളം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചക ശ്രേഷ്ഠരുടെ സൂചനകൾ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചക ശ്രേഷ്ഠരുമായുള്ള വിവാഹം. അതുകൊണ്ട് തന്നെയാണ് അതിസമ്പന്നയായ ഖദീജ ബീവിക്ക് നബിക്ക് പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വന്ന സന്ദർഭങ്ങളിലൊക്കെയും തന്റെ സുഖവും സ്വസ്ഥവും നോക്കി പോകാതെ നബി തങ്ങളുടെ കൂടെ താങ്ങും തണലുമായി വർത്തിക്കാൻ പ്രേരകമായത്. പ്രബോധന ദൗത്യം കരഗതമാക്കുന്ന ഭയാനകവും തീവ്രവുമായ സന്ദർഭങ്ങളിൽ അതിനോടെല്ലാം സമസ്തപ്പെടാൻ നബിക്ക് സഹായമായത് ഖദീജ ബീവി തങ്ങളുടെ ഇടപെടലുകളാണ്. പ്രബോധന വീതിയിൽ വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും പോലും അകന്നേക്കുന്ന ആക്ഷേപങ്ങളും ദുരാരോപണങ്ങളും മഹദിയുടെ സാമീപ്യം കൊണ്ട് ഇല്ലാതായിത്തീരും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞു, ഓ പ്രവാചകരെ, ഇതാ ഖദീജ അങ്ങയുടെ സവിധത്തിലേക്ക് വരാനിരിക്കുന്നു. അവരെത്തിയാൽ അവരുടെ നാഥന്റെയും എന്റെയും സലാം അറിയിക്കുക, സ്വർഗത്തിലെ മണിമാളികളെ കുറിച്ച് സന്തോഷ വാർത്തയെ അറിയിക്കുക. ഇസ്ലാമിക പ്രബോധനം നാൾക്കുനാൾ വർദ്ധിക്കുമ്പോൾ അതിനെതിരെ നബി കുടുംബത്തെ ഭ്രഷ്ട് കൽപ്പിച്ച് ഷിഅബു അബി ത്വാലിബിൻ ഒറ്റപ്പെടുത്തിയപ്പോൾ നബി തങ്ങൾക്ക് കരുത്തു പകർന്നത് ഖദീജ ബീവിയായിരുന്നു. ഉപരോധം തീരുന്നതുവരെ ഭർത്താവിനും മക്കൾക്കും സേവനം ചെയ്യാൻ ഇസ്ലാമിനു വേണ്ടി തന്റെ സമ്പത്ത് മുഴുവൻ വാരിക്കോരി നൽകിയ ആ മഹദി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഹിറാ ഗുഹയിലെ സംഭവ വികാസങ്ങളിൽ ഭയവിഹ്വലനായ നബി തങ്ങളോട് മഹദി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: പ്രിയനെ സന്തോഷിക്കുക, അള്ളാഹു അങ്ങയെ കൊണ്ട് നന്മയല്ലാതെ പ്രവർത്തിക്കുകയില്ല. നബിതങ്ങൾ മഹദി മനസ്സിലാക്കിയ പ്രതീക്ഷിച്ച പ്രവാചകത്വം ലഭ്യമാക്കുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഉൾക്കൊള്ളുകയും സഹിക്കുകയും തന്റെ ഭർത്താവിനാവശ്യമായ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുകയുമായിരുന്നു. നബിതങ്ങൾ മലമുകളിൽ ഏകാന്തവാസം അനുഷ്ഠിക്കുമ്പോൾ തന്റെ ഭർത്താവിന് സ്നേഹം കുഴച്ച് ഭക്ഷണം നൽകി കൺകുളിർക്കെ തിരിച്ചു പോരുന്ന മഹദി ഉത്തമ ഭാര്യയ്ക്കുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ആദ്യമായി ഇസ്ലാം മതം ആശ്ലേഷിച്ചത് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ആയതിനാൽ തന്നെ പിൽക്കാലത്ത് മുസ്ലിമാകുന്ന എല്ലാവരുടെയും കൂലി ആ മഹദിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. സൗദ ബിൻത് സംആ റളിയല്ലാഹു അൻഹ.
സംഅയുടെയും ഷുമൂസിന്റെയും മകളാണ് സൗദ റളിയല്ലാഹു അൻഹ. അക്കാലത്ത് നിലനിന്നിരുന്ന വിഗ്രഹാരാധനയും ആരാധനാ രീതികളും മാനസികമായി എതിർക്കുകയും മാറ്റം വരാൻ ആഗ്രഹിക്കുകയും ചെയ്തവരായിരുന്നു മഹദി അവർകൾ. ആദ്യ ഭർത്താവ് പിതൃവ്യപുത്രൻ സഖ്റാൻ എന്നവരായിരുന്നു. ഭർത്താവും സമാന ചിന്താഗതിക്കാരനായതിനാൽ മഹദി അത്യധികം സന്തോഷിച്ചു. സഖ്റാനിന്റെ മരണശേഷം നുബുവത്തിന്റെ 10-ാം വർഷമാണ് മഹദിയും പ്രവാചകരുമായുള്ള വിവാഹം നടന്നത്.